ിൽ സംഭവിച്ചു പോകുന്നവർക്ക് തെറ്റ് ചെയ്യുന്നവർക്ക് നടത്തുമ്പോൾ അല്പം പരസ്പരം സംസാരിക്കുന്ന നേരത്ത് മഹാനുഭാവന് അദ്ദേഹം പറയുമായിരുന്നു എന്റെ വിഷയം ഞാൻ സംസാരിക്കുമ്പോ പ്രഭാഷണം നടത്തുമ്പോ ഇങ്ങനെ വിൽക്കി കളിക്കുന്നതിന്റെ കാരണം എന്തെന്ന്മാമുന ഇമാർമൈൻ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം കുഞ്ഞു കുഞ്ഞു കുട്ടിയായിരിക്കുന്ന നേരത്ത് മുലപ്പാല് കുടിക്കുന്ന അമ്മിഞ്ഞ കുടിക്കുന്ന പ്രായമായിരിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട ഉമ്മ അടുക്കിണകത്ത് പണിയിലാണ് ഞാൻ വിശന്നുകൊണ്ട് മുലപ്പാല് വേണ്ടി എന്റെ വീടിന്റെ ഉമ്മറത്ത് കിടന്ന് കരയുകയാണ് പൊന്നുമോനായിരുന്ന സമയത്ത് മുലപ്പാൽ കുടിക്കുന്ന നേരത്ത് എന്റെ വാപ്പ എന്റെ ഉമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്റെ പ്രിയപ്പെട്ട പൊന്നുമോന് അതായത് ഇമാമുൽ ഹറമ മറ്റൊരാളുടെ മുലപ്പാലും കൊടുക്കരുത് മറ്റൊരാളുടെ മുലപ്പാലും കൊടുക്കരുത് ഉമ്മ എന്റെ ഉമ്മ മാത്രമേ എന്നെ മുലപ്പാൽ ഭക്ഷിപ്പിക്കാവൂ വേറൊരാളും എനിക്ക് മുലപ്പാൽ തരരുതെന്ന് എന്റെ ഉമ്മായോടെ വാപ്പ പറഞ്ഞു പറഞ്ഞിരുന്നു ഒരു ദിവസം ഞാൻ ഉമ്മറത്ത് നിന്നുകൊണ്ട് ഉമ്മ കരഞ്ഞപ്പോ എന്റെ ഉമ്മ അടുക്കിടക്ക് പണിയിലാണ് കേട്ടിട്ടില്ല ആ നേരത്ത് അയൽവാസിയായ ഒരു പെണ് ഓടി വന്നു ഒരു അടിമ പെണ് ആ കാലഘട്ടത്തിലൊക്കെ അങ്ങനെയായിരുന്നു മുലയൂട്ടുക എന്ന് പറഞ്ഞത് അമ്മഞ്ഞപ്പാല് കൊടുക്കുക എന്ന് പറഞ്ഞത് അത് ഉമ്മമാര് മാത്രമല്ല പുറത്തുള്ള സ്ത്രീകളും പരസ്പരം അങ്ങനെ മുലപ്പാല് കൊടുക്കുന്ന ഒരു ശീലം ആ കാലഘട്ടത്തിൽ അറബികൾക്കിടയിലുണ്ടായിരുന്നു ഈ പൊന്നുമോനെ കറഞ്ഞ നേരത്ത് അൽവാസിയായ പ്രസവിച്ച ഒരു അടിമപ്പെടി വന്നുകൊണ്ട് വാരി പുണർന്നുകൊണ്ട് എനിക്ക് മുലപ്പാൽ തന്നു ആ നേരത്ത് എന്റെ വാപ്പ പട്ടണത്തിൽ നിന്ന് കടന്നു വരികയാണ് പറച്ചവനെ ഞാൻ എന്താണ് ഈ കാണുന്നത് ഈ അടിമപ്പെണ്ണെന്റെ പൊന്നുമോനെ കയ്യിൽ വെക്കുകയാണല്ലോ മുലപ്പാൽ കൊടുത്തിരിക്കുകയാണല്ലോ എന്റെ വാപ്പ എന്റെ വായിക്കകത്തേക്ക് കൈയിട്ടുകൊണ്ട് എന്റെ വായിലുള്ള സർവ്വ മുലപ്പാലുകളും ശ്രദ്ധിപ്പിച്ചു

എന്റെ വാപ്പ വായിക്കകത്ത് കൈവച്ചു എല്ലാ മുലപ്പാലും ഛർദ്ദിപ്പിച്ചു പക്ഷേ ആ മുലപ്പാലിന്റെ ഏതെങ്കിലും ഒരു അംശം എന്റെ ശരീരത്തിന്റെ രക്തങ്ങൾക്കിടയിൽ എന്റെ ശരീരത്തിന്റെ ധമനികൾക്കിടയിൽ സിരകൾക്കിടയിൽ അടിഞ്ഞു കൂടിയതിന്റെ തെളിവാണ് അതിന്റെ ബുദ്ധിമുട്ടാണ് ഞാൻ വിൽക്ക് നമ്മൾ വിചാരിക്കുന്നത് നമ്മളൊക്കെ വിൽക്കിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റില്ല നമ്മുടെ ശരീരത്തിലേക്ക് വന്നിട്ട് അതിനും അള്ളാഹുവിന്റെ റസൂല് മറുപടി പറഞ്ഞു തന്നിട്ടുണ്ട് ഒരു ദിവസം മദീനയിൽ നിൽക്കുമ്പോ മദീനയിൽ സഹാബികളൊക്കെ നട നിൽക്കുമ്പോ ഒരു വല്ലാത്ത ദുർഗന്ധം വന്നു ഭയങ്കര ദുർഗന്ധം മദീനയിൽ ചപ്പ് ചവറുകളൊക്കെ കൂട്ടിയിടുന്ന ആ ഒരു സമ്പ്രദായമൊന്നുമില്ല അങ്ങനെ ദുർഗന്ധം വരാൻ സാധ്യതയുമില്ല സഹാബികൾ ചോദിച്ചു എന്താണ് ഒരു ദുർഗന്ധം വരുന്നത് വല്ലാത്ത നാറ്റം വരുന്നത് എന്താണ് ഹബീബ് പറഞ്ഞു ഒരു ഒരു ജൂതനായ മനുഷ്യൻ സ്വാലിഹായ മനുഷ്യനെ ചീത്ത ആ ചീത്തയാണ് ഗന്ധമായിട്ട് ദുർഗന്ധമായിട്ട് വന്നത് ആ ചീത്ത പറഞ്ഞു ഒരു ജൂതനായ മനുഷ്യൻ ആ ചീത്തയാണ് ഈ ദുർഗന്ധമായിട്ട് വരുന്നത് അപ്പൊ നമ്മൾക്കൊക്കെ ഈ കാലത്താണെങ്കിൽ ദുർഗന്ധം കൊണ്ട് നമുക്ക് നിക്കാൻ പറ്റില്ല അതിനും മഹാന്മാര് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് വൃത്തികേടുകൾ ഇല്ലായിരുന്നു പരിശുദ്ധ ും ഹീബും കാണിച്ചു തന്ന മഹത്തായ ധർമ്മം തെറ്റുകളും ഇല്ലാത്ത നിർമാർഗമായിരുന്നു അന്നൊരു തെറ്റ് ചെയ്താൽ അതിന്റെ ദുർഗന്ധം പിൽക്കാലത്ത് പാപങ്ങളുടെ പാപങ്ങളുടെ വല്ലാത്ത ഒരു ായപ്പോ ആ തെറ്റിനുള്ള വൃത്തികെട്ടം പണം പറ്റുന്നില്ല ഈ ഇങ്ങനെ പറയാറുണ്ട് ഈ വീട്ടിലേക്ക് കല്യാണം കഴിച്ചാലേ ആദ്യമൊക്കെ മീൻ മണത്തിട്ട് ഭയങ്കര പ്രശ്നമാണ് പിന്നെ കൊറേ കഴിഞ്ഞിട്ട് ഓള് പറയും ഞാൻ വന്നതിന് ശേഷമാണ് ആ ഗന്ധമൊക്കെ മാറിയത് സംഗതി ഓള് വന്നതിന് ശേഷമല്ല ഓളെ മൂക്കിനത് ശീലായതാണ് അതേപോലെ തന്നെ ഇവിടെ കുറ്റങ്ങളും മാത്രമായി അതുകൊണ്ട് ആ ഗന്ധം നമ്മൾ ഫീൽ ചെയ്യില്ല എന്നതാണ് അങ്ങനെയായിരുന്നു നമ്മുടെ മഹാരഥന്മാർ നമ്മുടെ അവരുടെയൊക്കെ മക്കളെ വളർത്തിയത് ഹലാലിന്റെയും അതുപോലെ ഹക്കിന്റെയും വഴിയിലൂടെ മാത്രമായിരുന്നു അവർ കൊണ്ട് ജീവിതത്തിൽ രണ്ടാളുകൾ പ്രതിഫലത്തിലും ശിക്ഷയിലും സമന്മാരാണ് എന്റെ പ്രിയപ്പെട്ടവരെ പഠിച്ചുകൊള്ളുകൊടുത്തു സമ്പത്ത് സമ്പത്ത് കൊടുത്തു ആ ആ മനുഷ്യന് കൊടുത്ത പാപങ്ങളായ ആളുകൾക്ക് പറഞ്ഞു കൊടുത്തു എങ്കിലും ആ ചെറുപ്പക്കാരന് കിട്ടുന്ന പ്രതിഫലമുണ്ടല്ലോ അള്ളാഹുവിന്റെ സ്വർഗമാണ് സ്വർഗമാണ് മാത്രമല്ല ഒരു ചെറുപ്പക്കാരൻ ഒരു മനുഷ്യൻ അള്ളാഹു കൊടുത്തില്ല സമ്പത്തും കൊടുത്തില്ല എനിക്ക് ഇല്ലല്ലോ എന്നുള്ള സങ്കടപ്പെടുന്ന പ്രിയപ്പെട്ടവരെ അങ്ങനെയുള്ള ചിന്തിച്ചു കൊള്ളുക അങ്ങനത്തെ ആളുകൾ മനസ്സിൽ വിചാരിച്ചു എനിക്കങ്ങാനും സമ്പത്ത് കിട്ടിയിരുന്നുവെങ്കിൽ എനിക്കങ്ങാനും എന്ന് കിട്ടിയിരുന്നുവെങ്കിൽ ആ പണ്ഡിതൻ ചെയ്യുന്ന പോലെ ആ പോലെ ഞാൻ പള്ളിക്ക് വേണ്ടി വേണ്ടി കൊടുക്കുമായിരുന്നു കൊടുക്കുമായിരുന്നു മദ്രസയ്ക്ക് സമ്പത്തില്ലാത്ത മനസ്സിൽ കരുതിയാൽ രൂപ കൊടുത്തവന് കിട്ടുന്ന പ്രതിഫലം അതുപോലെ ണക്കിന് വാലിന്റെ സദസ്സിൽ പോയി പറഞ്ഞതിന്റെ പ്രതിഫലം ഈ അറിവില്ലാത്ത അതുപോലെ സമ്പത്തില്ലാത്ത ആളുകൾക്ക് കിട്ടുമെന്ന് മദീനയുടെ വളവാളനായ ലോകത്തിന്റെ മുഹമ്മദ് മുസ്തഫാ അതുകൊണ്ട് ണ്ടായിരുന്നതെങ്കിൽ ഞാൻ ഒരുപാട് ആളുകൾ കതച്ചിച്ച് കൊടുക്കുമായിരുന്നു എനിക്കങ്ങാനും സമ്പത്തും

ൊല്ലവും ദീന് പഠിക്കുകയായിരുന്നു മുപ്പത് കൊല്ലം ഞാൻ കിതാബ് എഴുതുകയായിരുന്നു ആ ഉമ്മയും എന്റെ പെങ്ങളും ഭക്ഷണമായിട്ട് എന്റെ അടുത്തേക്ക് വരും എന്റെ വായിക്കകത്തേക്ക് ഭക്ഷണം വെച്ച് തരികയാണ് മുപ്പത് കൊല്ലമായിട്ട് ഞാൻ എന്റെ കൈ കൊണ്ട് ഭക്ഷണം കഴിച്ചില്ല കാരണം ഭക്ഷണം കഴിക്കുന്ന നേരത്തും ഞാൻ കിതാബ് ധജിക്കുകയാണ് അള്ളാഹുവിന്റെ മഹാനായുവേണ്ടി ജീവിതം സമർപ്പിക്കുകയാണ് അവർക്ക് ദുനിയാവല്ല വലുത് അള്ളാഹുവിന്റെ ആക്രമമാണ് അതുകൊണ്ട് നാളെ അള്ളാഹുവിന്റെ മുന്നിലേക്ക് വളരെ അന്തസ്സോടെ പോകണമെങ്കിൽ ദീനുമായിട്ട് റബ്ബുമായിട്ട് നമ്മൾക്ക് എടുക്കണം നമ്മുടെ ഇജ്ജത്തും നമ്മുടെ വിജയവും നമ്മുടെ അഭിമാനവും ഒക്കെ അള്ളാഹുമായിട്ടുള്ള ബന്ധത്തിലാണ് അല്ലാഹുമായിട്ടുള്ള സ്നേഹത്തിലാണ് മനസ്സമാധാനം കിട്ടണമെങ്കിൽ അള്ളാഹുമായിട്ട് ബന്ധം സ്ഥാപിച്ചേ പറ്റൂ അല്ലാണ്ട് ഒരു സമാധാനം ഉണ്ടാവില്ല കുറെ സമ്പത്ത് ഉണ്ടായ സമാധാനം ഉണ്ടാവും എന്നൊക്കെ വെറുതെ വിചാരിക്കുകയാണ് ഓടിക്കണക്കിന് രൂപ സമ്പത്തിൽ കുറച്ച് മൂന്ന് നാല് മാസം കിടക്കുന്ന ഇതേപോലെ ഒരു സദസ്സിൽ പോയപ്പോ സുബാനുള്ള മജുലി സുന്നൂറിന്റെ സദസ്യം ഒരു ചെറുപ്പക്കാരൻ മുപ്പത്തഞ്ചു വയസ്സുള്ള കണ്ണിൽ നിന്ന് കണ്ണുനീർ കണ്ണുനീരൊഴിക്കിട്ടാണ് പറയുന്നത് മുപ്പത്തഞ്ചു വയസ്സാണ് ഒരു ചെറുപ്പക്കാരനായ കണ്ട ചുറുചുറുക്കുള്ള ഒരു ചെറുപ്പക്കാരൻ പറയാണ് ഡയാലിസിസ് തുടങ്ങി കഴിഞ്ഞു ഒരു പ്രതീക്ഷയുമില്ല കിടിനി മാറ്റി വെച്ചിട്ട് ഒരു കാര്യമില്ല എന്നാണ് ഡോക്ടർമാർ പറയുന്നത് ഇപ്പൊ ഡയാലിസിസ് ചെയ്യാണ് ഇന്നോ നാളെ എന്ന അവസ്ഥയിലാണ് വല്ലാത്ത അവസ്ഥയിലാണ് വളരെ സങ്കടപ്പെട്ടു ആ സദസ്സിലേക്ക് വന്നു അവിടുത്തെ സംഘാടകരിയിൽ ഒരാൾ പറഞ്ഞു നാട്ടിൽ വലിയൊരു പൈസക്കാരനാണ് അദ്ദേഹം വളരെ വലിയ ഗൾഫിൽ ഒരുപാട് ബിസിനസ് ഉള്ള വലിയ കൊട്ടാര സമൃദ്ധമായ വീടുള്ളഞ്ച് വയസ്സ് വലിയ രോഗം അള്ളാഹു അള്ളാഹു നമ്മൾ അങ്ങനെയൊന്നാക്കാതിരിക്കട്ടെ ചെയ്തോണ്ടിരിക്കാം നല്ല സമാധാനം ഉണ്ടാകും ഡയാലിസ് ചെയ്യുന്നവർക്കറിയാം അല്ലെ ഒന്നരാടൻ ഹോസ്പിറ്റലിൽ പോയി നഴ്സിന്റെ അടുത്ത് പോയി കിടക്കണം എന്നിട്ട് നമ്മുടെ ശരീരത്തിലുള്ള ബ്ലഡ് കംപ്ലീറ്റ് പുറത്തേക്ക് വലിച്ചെടുക്കും അത് ശുദ്ധീകരിച്ച് അങ്ങ് അകത്തേക്ക് വയ്ക്കുകയാണ് വളരെ ഫ്രീ ആയിട്ട് തന്ന നമ്മുടെ കിഡ്നി നമ്മുടെ വൃക്കകൾ അത് ചെയ്തോണ്ടിരിക്കുകയാണ് നമ്മൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ നമ്മൾ കൂടായിട്ട് ഇങ്ങനെ നടന്ന് നടന്നല്ലാതെ വിക്കരിച്ച് നടക്കുകയാണ് നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ അത് ഒരു ദിവസം ഒരു സെക്കൻഡ് അങ്ങ് പണി മുടക്കിയാൽ പിന്നെ നമ്മൾ കിടക്കുകയാണ് നമ്മൾ മറിഞ്ഞു വീണു പോവുകയാണ് അതുകൊണ്ട് അങ്ങനത്തെ ഒരവസ്ഥ അള്ളാഹ് ആക്കാൻ ഒരു പണിയുമില്ല ഒരു മടിയുമില്ല അതുകൊണ്ട് പ്രിയപ്പെട്ട ഉമ്മത്തെ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് റബ്ബിനെ പേടിച്ചുകൊണ്ട് റബ്ബിലേക്ക് അള്ളാഹുവിനേക്ക് എടുക്കാൻ നമ്മൾ ശ്രമിക്കണം അള്ളാഹു തോന്നിക്ക് തരട്ടെ